നമസ്കാരം. എൻ്റെ പേര് ബാബുരാജ് എന്നാണ്. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്നു. എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് ഡയറക്റ്റ് സെല്ലിംഗ് ബിസിനസ്സാണ്. അതിനോടൊപ്പം ഞാൻ ബിസിനസ്സിൻ്റെ കോച്ചും കൂടെയാണ്. വിപിൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാൻ വാക്കുകളില്ല. അദ്ദേഹം ഏതൊരു സബ്ജക്റ്റ് കൈകാര്യം ചെയ്താലും അത് വളരെ വ്യക്തതയോടുകൂടി കൃത്യമായി എല്ലാവരിലേക്കും എത്തിക്കുന്ന ഒരു സ്വഭാവം വളരെ നിഷ്പ്രയാസം അദ്ദേഹത്തിന് അത് സാധിക്കുന്നുണ്ട്. കാരണം ആർക്ക് വേണമെങ്കിലും ഏതൊരു സബ്ജക്റ്റ് പഠിക്കാൻ ചെന്നിരുന്നാലും അത് വളരെ വ്യക്തതയോടുകൂടി തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് സബ്ജക്റ്റ്, ഇപ്പം ഇംഗ്ലീഷിനെ കുറിച്ച് പറഞ്ഞ്, ഇപ്പം ഇംഗ്ലീഷ് സ്പീക്കിംഗ് കോഴ്സാണ് പഠിക്കാൻ പോയിട്ടുള്ളത്. അത് പഠിച്ച് അത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു അവതരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. മറ്റുള്ള സ്പീക്കിംഗ് കോഴ്സുകളെക്കുറിച്ച് അത് കമ്പയർ ചെയ്ത് നോക്കുമ്പം ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ് വിപിൻ സാറിൻ്റെ ക്ലാസ്. എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറഞ്ഞാൽ 4 മണിക്കൂർ കൊണ്ടായിരുന്നു ഈ പ്രോഗ്രാം, ഈ ഹിപ്നോട്ടിക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്തിരുന്നത്. ആ കോഴ്സ് സാധാരണ രീതിയിലല്ല, സാറിൻ്റെ ഒരു അവതരണ ശൈലി വ്യത്യസ്തമായിരുന്നു. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലായിരുന്നു സാറിൻ്റെ ഒരു അവതരണം. നമ്മൾ പഠിച്ച കാലങ്ങളിൽ സ്കൂളിലോ, ഞാൻ പഠിച്ചിരുന്ന മലയാളം മീഡിയത്തിലായിരുന്നു. അപ്പം ഇത് ഇംഗ്ലീഷിലേക്ക് വന്നപ്പോൾ നമുക്കൊരു എല്ലാവർക്കും ഒരു ഭയമുണ്ട്. നമ്മൾ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ടുള്ളൊരു ഭയം എല്ലാവർക്കും ഉണ്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കും എല്ലാവർക്കും. ആ ഭയം മാറ്റിയെടുക്കുവാൻ സാറിന് കഴിഞ്ഞു. അതാണ് മെയിൻ പോയിന്റ്. രണ്ടാമത്, ഗ്രാമർ ഇല്ലാതെ ശരിക്കും എല്ലാവർക്കും സ്വായത്തമാക്കാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വളരെ ഭാഗ്യമേറിയ ഒരു കാര്യം. പിന്നെ ഇതിനകത്തൊരു ബ്രേക്ക് റൂമുണ്ട്. അതിനകത്ത് വന്നിട്ട് നമ്മുടെ സംശയങ്ങൾ പരസ്പരം സംസാരിച്ച് കറക്റ്റ് ചെയ്ത് നോർമലാക്കി ആ ഇംഗ്ലീഷിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ, എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിലാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യത ഉണ്ടാവുന്ന ഒരു വർക്ക്ഷോപ്പായിരുന്നു അത്. എന്നിലുണ്ടായൊരു മാറ്റം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിരുന്നത് മലയാളം മീഡിയത്തിലായിരുന്നു. പിന്നെ +2 അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. പ്രീ ഡിഗ്രിയൊക്കെ പഠിച്ച് ആ ഇംഗ്ലീഷ് ഒരു പോർഷൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പം അത് വെച്ച് പഠിച്ചു, ഞാൻ ജോലി കിട്ടി. പിന്നെ ഗവൺമെൻറ് ജോലിയായിരുന്നു. 31 വർഷം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. നോട്ടും മറ്റു കാര്യങ്ങളൊക്കെ എഴുതുമായിരുന്നു. പക്ഷെ നമുക്ക് ഫ്ലൂവൻ്റായിട്ട് സംസാരിക്കാനുള്ള ഒരു കഴിവില്ലായിരുന്നു. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളങ്ങനെ ശ്രമിക്കാറില്ല. മറ്റൊരു വ്യക്തിയുമായിട്ട് സംസാരിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല, ശ്രമിക്കാറുമില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു യാത്ര ചെയ്യണം, കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും യാത്ര ചെയ്യണമെങ്കിൽ ഹിന്ദി അറിയില്ലെങ്കിൽ ഇംഗ്ലീഷിലെങ്കിലും സംസാരിക്കാനുള്ള ഒരു കഴിവ് വേണം. അപ്പോൾ അതിന് നമ്മളാരും ശ്രമിക്കാറില്ല. എയർപോർട്ടിൽ ആയിരുന്നാലും റെയിൽവേ സ്റ്റേഷനിലായിരുന്നാലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആയിരുന്നാലും ഇംഗ്ലീഷ് സംസാരിച്ച് ക്ലിയർ ആക്കാനുള്ള ഒരു കഴിവ് നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അപ്പം എനിക്കിത് പറയുന്നത് ഒരു ലൈഫ് ചേഞ്ചിങ് കോഴ്സ് തന്നെയാണ്. ഇപ്പം വീട്ടമ്മമാർക്ക് നമ്മുടെ കുട്ടികളെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ അവരുടെ ലാംഗ്വേജ് അവരുടെ ഇംഗ്ലീഷിലേ സംസാരിക്കാറുള്ളൂ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെങ്കിൽ. അപ്പോൾ അവർക്ക് പിന്നെ പേരൻസ് മീറ്റിംഗ് ഒക്കെ വിളിക്കുന്ന സമയത്ത് ഇംഗ്ലീഷിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇവർക്ക് ഇതിനകത്ത് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്താൽ വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. Thank you all, thank you all.